രണ്ടു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം ഭാരതം ഏറ്റെടുത്തു. ആദ്യമായാണ് ഒരു വിദേശ രാജ്യത്തിന്റെ തുറമുഖം ന്യൂഡൽഹിയുടെ നിയന്ത്രണത്തിലാവുന്നത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ചബഹാറിലൂടെ രണ്ട് നേട്ടമുണ്ട്. ഒന്ന്, മധ്യേഷ്യയിലേക്കുള്ള വ്യാപാരം എളുപ്പമാക്കാൻ ഇതിലൂടെ സാധ്യമാകും. രണ്ട്, മേഖലയിൽ പിടിമുറുക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളെ അതേ നാണയത്തിൽ നേരിടുക. പക്ഷേ ഇതിനെല്ലാം വെല്ലുവിളിയായി അമേരിക്കയുടെ ഉപരോധ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇറാനുമായി ഏതെങ്കിലും രാജ്യം സഹകരിച്ചാൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് അമേരിക്കയുടെ ഭീഷണി. അമേരിക്കയുടേത് ഇടുങ്ങിയ ചിന്താഗതി എന്നായിരുന്നു ന്യൂഡൽഹിയുടെ പ്രതികരണം. ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാന്റെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനുമാണ് കരാറിൽ ഒപ്പുവച്ചത്. കരാർ പ്രകാരം അടുത്ത പത്തു വർഷത്തേക്ക് തുറമുഖ നടത്തിപ്പിനുള്ള അവകാശം ഭാരതത്തിനാണ്. പത്ത് വർഷം കൂടുമ്പോൾ കരാർ പുതുക്കി നൽകാം. ചബഹാറിലെ രണ്ട് പ്രധാന തുറമുഖങ്ങളാണ് ഷാഹിദ് ബെഷ്തിയും ഷാഹിദ് കലന്തേരിയും. ഇതിൽ ഷാഹിദ് ബെഷ്തി ടെർമിനലിന്റെ നിയന്ത്രണം ഭാരതം നേരത്തെ ഏറ്റെടുത്തിരുന്നു. പക്ഷേ ഓരോ വർഷം തോറും കരാർ പുതുക്കണമായിരുന്നു. പുതിയ കരാർ നിലവിൽ വന്നതോടെ ഇനി പത്തു വർഷത്തിലൊരിക്കൽ മാത്രം കരാർ പുതുക്കിയാൽ മതി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ എൺപത്തിനാല് ലക്ഷം മെട്രിക് ടണ്ണിന്റെ ചരക്ക് നീക്കം ചബഹാർ വഴി നടന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം ടൺ ഗോതമ്പും രണ്ടായിരം ടൺ പയറുവർഗ്ഗങ്ങളും ഷാഹിദ് ബെഷ്തി തുറമുഖം വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് ഭാരതം കയറ്റുമതി ചെയ്തു. ചബഹാർ തുറമുഖത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിലെ സരഞ്ചിലേക്ക് റോഡ് കണക്ടിവിറ്റിയുണ്ട്. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ഈ പാത നാല് പ്രധാന നഗരങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഹെറാത്ത്, കാണ്ഡഹാർ, കാബൂൾ, മസാറി ഷെരീഫ് എന്നിവയാണവ. തുറമുഖം പൂർണ്ണമായും പ്രവർത്തനക്ഷമമായാൽ തുർക്ക്മെനിസ്ഥാൻ, കസാഖിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളുമായുള്ള ചരക്ക് നീക്കവും എളുപ്പമാകും. ഇറാന് ബന്ദാർ അബ്ബാസിൽ ഒരു തുറമുഖം മാത്രമേ ഉള്ളൂ. ഇതിന് വലിയ കണ്ടെയ്നർ കപ്പലുകളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ല. ഇറാനിലെ ഏറ്റവും വികസിത പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലയിലും ചബഹാർ പൂർണ്ണസജ്ജമാകുന്നതോടെ വികസനം കൊണ്ടുവരും. ഭാരതവും ഇറാനും ചബഹാർ കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ ഭീഷണിയുമായി അമേരിക്ക രംഗത്തെത്തി. ഇറാനുമായി വ്യാപാര കരാർ പരിഗണിക്കുന്ന ആരും ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ പ്രതികരണം.
Any uh, entity, anyone considering business uh, deals with Iran, um, they need to be aware of the potential risk that they are opening themselves up to and the potential risk of sanctions.
അഫ്ഗാനിസ്ഥാന്റെയും മധ്യേഷ്യൻ രാജ്യങ്ങളുടെയും കണക്ടിവിറ്റി ഹബ്ബെന്ന നിലയിൽ ചബഹാറിന്റെ സാധ്യതകൾ തിരിച്ചറിയുകയാണ് വേണ്ടതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
Uh, the United States also has a, has an understanding, understands uh, the importance of Chabahar port uh, for continued humanitarian supplies to Afghanistan and to provide Afghanistan with economic alternatives. Our External Affairs Minister also spoke on this matter in several forums recently, uh, where he said that we should not take a narrow view of this particular project. It has an important role to play uh, as far as the region is concerned, connectivity is concerned, particularly for the landlocked countries in the area.
Shah Pahlavi രാജവംശത്തിന്റെ ഭരണകാലത്താണ് ചബഹാർ തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവം തുറമുഖത്തിന്റെ നിർമ്മാണത്തെ മന്ദഗതിയിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിയെട്ട് വരെ നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധസമയത്താണ് ചബഹാറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇറാൻ മനസ്സിലാക്കുന്നത്. ഇറാഖ് വ്യോമസേനയ്ക്കെത്തിപ്പെടാൻ ഭൂമിശാസ്ത്രപരമായി വെല്ലുവിളിയായിരുന്ന പ്രദേശത്തായിരുന്നു ചബഹാറിന്റെ സ്ഥാനം. തുടർന്ന് തുറമുഖ നിർമ്മാണത്തിനുള്ള സാധ്യത ഇറാൻ വീണ്ടും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ തുടക്കത്തോടെ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിച്ച ഭാരതം വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാരം ശക്തമാക്കാൻ നിരവധി വഴികൾ തേടുന്നുണ്ടായിരുന്നു. ഇതേസമയം തന്നെ ചബഹാർ തുറമുഖത്തിന്റെ വികസനത്തിന് വേണ്ടി ഇറാനും അന്വേഷണം ആരംഭിച്ചു. എങ്കിലും രണ്ടായിരത്തി രണ്ടിൽ വാജ്പേയിയുടെ കാലത്താണ് തുറമുഖ വികസനത്തിന് ഭാരതവും ഇറാനും ചർച്ചകൾ തുടങ്ങിയത്. അഫ്ഗാനിസ്ഥാനിലേക്കും കസക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും ഭാരതത്തിന് കയറ്റുമതി നടത്തണമെങ്കിൽ പാകിസ്ഥാനിലൂടെ സാധ്യമാകൂ. പക്ഷേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത കാരണം ചരക്ക് നീക്കത്തിന് പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചു. ചബഹാർ തുറമുഖം യാഥാർത്ഥ്യമായാൽ പാകിസ്ഥാനെ ഒഴിവാക്കി അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള ചരക്കുനീക്കം ന്യൂഡൽഹിക്ക് സാധ്യമാക്കാം. തന്ത്രപരമായ മറ്റൊരു കാര്യം, ചബഹാറിൽ നിന്നും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാറിയാണ് പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖം. ചൈനയാണ് ഗ്വാദർ തുറമുഖം വികസിപ്പിക്കുന്നത്. ചബഹാർ വഴി ഗ്വാദറിലെ ചൈനയുടെയും പാകിസ്ഥാന്റെയും പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് നിരീക്ഷിക്കാനാകും. ഇതോടെ രണ്ടാമതൊന്നാലോചിക്കാതെ ന്യൂഡൽഹി ചബഹാർ നിയന്ത്രണത്തിലാക്കാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടി. പക്ഷേ ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലിയുള്ള തർക്കം കാരണം അമേരിക്ക ഇറാനുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയത് ന്യൂഡൽഹിയുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയും ഇറാനും ആണവ കരാറിൽ ഒപ്പുവച്ചതോടെ പദ്ധതി വീണ്ടും പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാനിലെത്തുകയും ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിനു ശേഷമായിരുന്നു ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇറാനിലെത്തിയത്. തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ച് ഭാരതവും ഇറാനും അഫ്ഗാനിസ്ഥാനും ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചു. മുംബൈ നഗരത്തെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയുമായി ബന്ധിപ്പിക്കുന്ന അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ഇടനാഴിയുമായി ചബഹാറിനെ ബന്ധിപ്പിക്കാനും തീരുമാനമായി. ചബഹാറിന്റെ വികസനത്തിനായി അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
From India for this purpose is an important milestone. We are committed to take steps for early implementation of the agreements signed today. India and Iran also share a crucial stake in peace, stability and prosperity of the region.
രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതോടെ യു എസ് ഏകപക്ഷീയമായി ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ വീണ്ടും ഉപരോധമേർപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ന്യൂഡൽഹിയുടെ നയതന്ത്ര ഇടപെടലിൽ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചബഹാറിനെ ഉപരോധങ്ങളിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കി. ഭാരതത്തിന്റെ അയൽരാജ്യങ്ങളെ തന്ത്രപരമായി കൂടെക്കൂട്ടി ന്യൂഡൽഹിയെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചൈനയുടെ പദ്ധതി. ഭാരതത്തെ ചുറ്റിവളയാൻ ചൈന തയ്യാറാക്കിയ സ്ട്രിംഗ് ഓഫ് പേൾ എന്ന പദ്ധതിയെ അതേ നാണയത്തിൽ നെക്ലേസ് ഓഫ് ഡയമണ്ട് എന്ന ബദൽ പദ്ധതിയിലൂടെ ഇന്ത്യയും പൂട്ടി. അതിലെ ഒരു കണ്ണിയാണ് ചബഹാറും. ചൈനയുടെ മെയിൻലാൻഡ് മുതൽ മിഡിൽ ഈസ്റ്റ് വരെ നീളുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രാജ്യങ്ങളിൽ ചൈന വികസിപ്പിക്കുന്ന തുറമുഖങ്ങളുടെ ശൃംഖലയാണ് സ്ട്രിംഗ് ഓഫ് പേൾ. മൂന്ന് ഭാഗവും സമുദ്രാതിർത്തിയുള്ള ഭാരതത്തെ ചുറ്റി വളയുകയാണ് ലക്ഷ്യം. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം, ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, മ്യാൻമറിലെ ക്യുക്പ്യു, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട എന്നീ തുറമുഖങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഭാരതത്തിന് ചൈനയുമായി സമുദ്രാതിർത്തിയില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാകിസ്ഥാനെ നേരിടുന്നതിന് അനുയോജ്യമായ രീതിയിലായിരുന്നു ഭാരതം നാവികസേനയെ സജ്ജമാക്കിയിരുന്നത്.
ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈന ശ്രദ്ധ തിരിച്ചതോടെ ന്യൂഡൽഹിയും തന്ത്രം മാറ്റി. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേളിന് ബദലായി ഇന്ത്യൻ നാവികസേന നെക്ലേസ് ഓഫ് ഡയമണ്ട് എന്ന പദ്ധതി ആവിഷ്കരിച്ചു. ചൈനയുടെ പരമ്പരാഗത ശത്രുക്കളായ ജപ്പാൻ, അമേരിക്ക, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ന്യൂഡൽഹി സഹകരണം ശക്തമാക്കി. ലക്ഷദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുകയും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സംയുക്ത സൈനിക താവളത്തെ നവീകരിക്കുകയും ചെയ്തു. ഇതിനു പുറമെ Singapore, Oman, Seychelles, Mauritius, Indonesia, Iran തുടങ്ങിയ രാജ്യങ്ങളിലെ തുറമുഖങ്ങളുടെ പ്രവർത്തനവും നവീകരണവും ഇന്ത്യയും ഏറ്റെടുത്തു. ഫിലിപ്പീൻസിന് ബ്രഹ്മോസ് മിസൈൽ കൈമാറിയും ചൈന അവകാശവാദമുന്നയിക്കുന്ന സൗത്ത് ചൈന കടലിൽ ഭാരതം ഇടയ്ക്കിടെ നാവികസേനയെ അയക്കുന്നതും ചൈനയ്ക്കുള്ള മുന്നറിയിപ്പാണ്.